ജാസ്മിന്റെ വാപ്പയും ഉമ്മയും പുറത്ത് പോയതിനു ശേഷം, അതായത് Bigg Boss വീട്ടിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം നമ്മുടെ ആ, താമര ഭരണി കിടന്നിട്ട് നമ്മുടെ റസ്മിനും ജാസ്മിനും കൂടെ സംസാരിക്കുകയാണ്. ആക്ച്വലി അവിടെ ഒരു ഒരു കാര്യം വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഈ ജാസ്മിന്റെ വാപ്പയും ഉമ്മയും എയർപോർട്ടിൽ കൊണ്ടാക്കിയത് അഫ്സലാണ്. ആ, സത്യത്തിൽ ഞാൻ ഷോക്കായി പോയത് കേട്ടപ്പോൾ. കാരണം നമ്മൾ കണ്ടതാണ് പുറത്ത് നടന്ന വിവാദങ്ങളൊക്കെ. അപ്പോൾ ജാസ്മിന്റെ എല്ലാ കാര്യങ്ങളിലും ബിഗ് ബോസിനകത്തേക്ക് പോകുമ്പോൾ jasmine എല്ലാ സപ്പോർട്ടുമായിട്ട് പുറത്ത് നിന്ന ഒരാളാണ് അഫ്സൽ എന്ന് എനിക്ക് എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ വഴി നമുക്കറിയാം. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ അത്ര സപ്പോർട്ടായിട്ട് നിന്നൊരു പയ്യനാണ് സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇത്രയും വലിയൊരു സൈബർ അറ്റാക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് jasmine ഫാൻസിന്റെ അടുത്ത് നിന്ന് കേട്ടോ. എത്ര വിവരമില്ലാത്ത പരിപാടിയാണെന്ന് ആലോചിച്ച് നോക്കണം. അത് പോട്ടെ. അപ്പോൾ ഇതിനകത്ത് jasmine തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, അഫ്സലാണ് ജാസ്മിന്റെ വാപ്പയും ഉമ്മയും കൊണ്ടുവന്ന് എയർപോർട്ടിലാക്കിയത്. അപ്പോ എന്നിട്ട് jasmine തന്നെ റസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഒട്ടും വയ്യായിരുന്നു അഫ്സലിന്, എന്നിട്ടും അഫ്സലാണ് കൊണ്ടുവന്നാക്കിയതെന്ന്. ഇത്രയും വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടും സോഷ്യൽ മീഡിയ ഇത്രയേറെ സൈബർ അറ്റാക്ക് സോഷ്യൽ മീഡിയയിൽ നേരിട്ടിട്ടും ആ, സത്യം പറഞ്ഞാൽ ആ പയ്യനെ സമ്മതിക്കണം കേട്ടോ. വേറെ ആരാണെങ്കിലും ആ, സത്യത്തിൽ ആ, ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല പെരുമാറുന്നത്. ഇതിപ്പോ ഞാനിതൊരു ടോപ്പിക്കായിട്ട് എടുക്കാൻ കാരണം jasmine അത് ലൈവിനകത്ത് പറഞ്ഞുകൊണ്ട് മാത്രമാണ്. എന്തായാലും അവനെ സമ്മതിച്ചേ പറ്റൂ. ഇതുപോലൊരു ഒരു ഏഹ്, ചെറുപ്പക്കാരനെ ലൈഫിൽ കിട്ടിയിട്ടാണ് jasmine ആവശ്യമില്ലാത്ത കോംബോ പിടിച്ച് ഗെയിമിന് വേണ്ടി ആണെങ്കിൽ കൂടി സത്യം പറഞ്ഞാൽ നെഗറ്റീവായത്. ഒന്നും പറയാനില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.